ഈ തീ കണ്ടോ? കുഴിമന്തി ഉണ്ടാക്കാനായിട്ടുള്ള തയ്യാറെടുപ്പാണ്.
எஞ்சாமி தந்தானே எல்லாமே எஞ்சாமி தந்தானே.
അങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മന്തി ആര്? ഞാനല്ല, കിച്ചണിൽ നിന്ന കുട്ടികൾ. പത്തൊമ്പത് ഐറ്റം മന്തിയുണ്ട്. ഏതൊക്കെ എടുത്തിട്ടുണ്ടെന്ന് നോക്കാം.
തൊട്ടാൽ വിട്ടു വരുന്ന ചിക്കൻ ഹൈലി ടേസ്റ്റിയാണ്. ജെല്ലിക്കെട്ട് മന്തിയാണ് ഇവിടുത്തെ ഏറ്റവും സ്പൈസി ആയിട്ടുള്ള മന്തിയാണ്. ബീഫ് ഷുവ നോക്കാം, ബീഫിന്റെ കളറൊക്കെ കണ്ടോ നിങ്ങൾ? ലെമൺ ഫ്ലേവർ ഉള്ള ഒരു മസാല, ചിക്കൻ മക്ലൂബ, കുരുമുളകിന്റെ ഫ്ലേവർ നന്നായിട്ട് കിട്ടുന്നുണ്ട്.
കുരുമുളകിന്റെ എരിവ്,
വിട്ട് വിട്ട് വരുന്ന റൈസ് ഹണി ചില്ലി അൽഫാം മന്തി, സോഫ്റ്റ് ചിക്കനകത്തിലെ ഹണി ചേർത്ത്
മൊജിറ്റോ എടുത്തിട്ടുണ്ട്. രുചികരമായി ചെയ്തു തന്നേക്കുക. ബീഫ് റാനാണ്, സോഫ്റ്റ് ആയിട്ട് വരുന്ന ബീഫാണ്. ഇതിന്റെ ഫ്ലേവറൊക്കെ നമുക്ക് നന്നായിട്ട് കിട്ടും.
ചതച്ച മുളക് കൂടെ ചേർത്ത മസാലയാണ്.
പൈനാപ്പിൾ ജ്യൂസും ഉണ്ട്. Spot എവിടാന്ന് അറിയണ്ട.
തബാൻ എബനി മന്തി അടൂര് ബൈപ്പാസ് റോഡിലാണ്.
എവിടാന്ന് അറിഞ്ഞു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഫുഡ്, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. വന്ന് നോക്കാം. ടാറ്റാ.